പിസി ജോർജിനും ജമാഅത്തെ ഇസ്ലാമിക്കും രണ്ട് നീതിയോ? ഈ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് പിസി ജോർജിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കാസയാണ്. കാസയുടെ ചോദ്യങ്ങൾ ഇങ്ങനെ: മീഡിയ വണ്ണിനെതിരെ കേസെടുക്കാത്തത് എന്താണ്? മതമൗലികവാദത്തെ ന്യായീകരിക്കുകയും വെള്ളപൂശാൻ ശ്രമിക്കുകയും ചെയ്ത ലീഗുകാരനുമായുള്ള വാഗ്വാദത്തിനിടയിൽ ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ സംഭാഷണത്തിനിടയിൽ ഉണ്ടായ നാക്കുപിഴയിൽ ക്ഷമാപണം നടത്തിയിട്ടും കേസെടുത്ത കേരള പോലീസ് പാലായിൽ ശിവലിംഗം കണ്ടെടുത്ത പാലാ രൂപതയുടെ ഭൂമിയിൽ ക്ഷേത്രസമിതി അവകാശവാദം ഉന്നയിച്ചു എന്നും പാലാ ബിഷപ്പ് ഹൗസ് അത് തള്ളിക്കളഞ്ഞു എന്നും വ്യാജ വാർത്ത ഇറക്കി. ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾ തമ്മിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ കാരണമായതിനെതിരെ പാലാ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി ഒരാഴ്ച കഴിഞ്ഞിരുന്നു. ഈ ഒരാഴ്ചയായിട്ടും കേസെടുക്കാത്തത് എന്താണ്? ഇങ്ങനെയാണ് കാസയുടെ ചോദ്യം. എല്ലാവർക്കും ഒരേ നീതിയും ഒരേ നിയമവുമായിരിക്കണം. പക്ഷേ പിസി ജോർജിന്റെ കേസിൽ അല്ലെങ്കിൽ മതവിദ്വേഷം വരുത്തുന്നു എന്ന കേസിൽ ഒരു വിഭാഗത്തിന് നേരെ മാത്രമാണ് ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, കേസുകൾ ഉണ്ടാകുന്നത്, അറസ്റ്റുകൾ ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കേസ് കൊടുത്തില്ല? ഒരാഴ്ചയ്ക്ക് മുൻപേ ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിൽ രണ്ട് സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിനു വേണ്ടി ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതാണല്ലോ. ഇതാണ് കാസയുടെ ചോദ്യം. പിസി ജോർജ് അദ്ദേഹം ജീവിച്ചിരുന്ന ആ സമൂഹത്തെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആ സമൂഹം വഴിതെറ്റിപ്പോകുന്ന സാഹചര്യത്തിൽ അവരിൽ എല്ലാവരും തീവ്രവാദികളാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം പിസി ജോർജ് മതവിദ്വേഷ പ്രസ്താവനയുടെ പേരിൽ അറസ്റ്റിലായിരുന്നു. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരു സമുദായത്തിൽ ചില ആളുകൾ വഴിതെറ്റിപ്പോകുന്ന സാഹചര്യത്തിൽ അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. അവിടെയുള്ള എല്ലാവരും തീവ്രവാദികളാണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഇത്രയധികം കാലം ഒരു ജനപ്രതിനിധിയായി സേവനം അനുഷ്ഠിച്ച ഒരു വ്യക്തിക്ക് അത്തരത്തിലൊരു കാര്യം സമൂഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം നേടിയെടുത്തേ പറ്റൂ. അത് നിയമത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോകും എന്ന് അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ, ഹമാസ് നേതാവിന് വേദിയൊരുക്കിയവരിവിടെയുണ്ട്, മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് നേരെ കൊലവിളി നടത്തിയവരിവിടെയുണ്ട്, പക്ഷെ അവർക്കൊന്നും കേസില്ല. ഭീകരരെ ഭീകരർ എന്നല്ലാതെ മറ്റെന്ത് വിളിക്കണം എന്നതായിരുന്നു ഷോൺ ജോർജിന്റെ വിമർശനം. ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശത്തിൽ പിസി ജോർജിനെതിരെ പോലീസ് നടപടിയെടുത്ത സാഹചര്യത്തിലാണ് ഷോൺ ഇത്തരത്തിൽ ഒരു പ്രതികരണം ഉന്നയിച്ചത്. നോട്ടീസ് വന്ന ഈരാറ്റുപേട്ട CI office എന്ന് പറയുന്നത് പിസി ജോർജ് ഇന്നും ഇന്നലെയും കണ്ടതല്ല. പിസി ജോർജിന്റെ പല ഏറ്റെടുക്കൽ കാരണം, അല്ല പിസി ജോർജിന്റെ പല ഇടപെടലുകൾ കാരണം ഈരാറ്റുപേട്ട കണ്ട വികസനങ്ങൾ ചെറുതല്ല എന്നും ഷോൺ ജോർജ് സൂചിപ്പിച്ചിരുന്നു. എല്ലാ കാലത്തും ഈരാറ്റുപേട്ടയെ സ്നേഹിച്ച വ്യക്തിയാണ് പിസി ജോർജ്. അദ്ദേഹം ചാനലിൽ നടത്തിയ പരാമർശത്തിൽ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനടുത്ത ദിവസം തന്നെ ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യത്തിലാക്കാതെ ഈ വിഷയം ഇങ്ങനെ സജീവമാക്കി നിർത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ഇതിലേക്കാണ്, ഒരു നിലപാടിലേക്കാണ് കഴിഞ്ഞ ദിവസം പോയത്. പിസി ജോർജിനും മകൻ ഷോണിനുമെതിരെ കഴിഞ്ഞ ദിവസം നടൻ വിനായകനും രംഗത്ത് വന്നിരുന്നു. പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തതിനെ ഷോൺ രംഗത്ത് വന്നതിനെയാണ് വിനായകൻ ഫേസ്ബുക്കിലൂടെ വിമർശിച്ചത്. ഇതൊക്കെ ഉണ്ടാക്കാൻ കാശ് പിസി ജോർജിന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്നാണ് ചോദിച്ചത്. ഇസ്ലാം മതവിശ്വാസികൾ അടക്കമുള്ള ജനത്തിന്റെ നികുതി പണം കൊണ്ടല്ലേ ഷോണെ എന്ന് വിനായകൻ പരിഹസിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അറസ്റ്റിലായ പിസി ജോർജിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. വൈകിട്ട് 6 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട ശേഷമാണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തത്. പാലാ ജനറൽ ആശുപത്രിയിൽ ഹാജരാക്കി നടത്തിയ പരിശോധനയിൽ ECG വ്യതിയാനവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടിരുന്നു. അതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശ്വസന സഹായ ഉപകരണം ഉൾപ്പെടെയുള്ള സംവിധാനം ഉപയോഗിച്ചു വരുന്ന ആളാണ് പിസി ജോർജ് എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ കോടതിയെ അറിയിച്ചിരുന്നു. എന്തു തന്നെയായാലും ആരൊക്കെ മതവിദ്വേഷ പരാമർശം നടത്തിയാലും അങ്ങനെ ഒരു പരാമർശം രണ്ട് മതങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിയമത്തിന്റെ രീതിയിൽ മുന്നോട്ട് പോവുക തന്നെ വേണം. പക്ഷേ ഒരു ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ, ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ഒരു സമൂഹത്തിൽ ഒരേ വിഷയത്തിൽ രണ്ട് കൂട്ടർ സംസാരിക്കുമ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം ഒരു നീതിയും മറ്റൊരു കൂട്ടർക്ക് മറ്റൊരു നീതിയും ഏർപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് സമൂഹം പറയുന്നത്. News desk Karma News.